ഇപ്പം തന്നെ വൈകുന്നേരങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണിനെ പുറത്തിറക്കിയിട്ട് ഇങ്ങനെ ഫുഡ് കൊടുക്കലാണ് എൻ്റെ പണി. എത്ര എന്തൊക്കെ കാണിച്ചാലും രണ്ടേ രണ്ട് സ്പൂണാണ് കേട്ടോ വായിൽ വെക്കോളും. നിതാപ്പിയാണെങ്കിൽ കുഞ്ഞിലെ പുറത്തൊക്കെ ഇറങ്ങി കൊടുക്കുമ്പോൾ നല്ലപോലെ ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിതായിട്ട് തന്നെ വരാൻ കേട്ടോ. ഓരോ ദിവസം വരുന്തോറും കളിയാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ മെയിൻ. ഒരാൾ കിട്ടിയാൽ മതി കേട്ടോ, ഭയങ്കരമായിട്ട് കളിപ്പിക്കലും എന്നിട്ട് ഓടിപ്പിക്കലാണ് കേട്ടോ ഇപ്പോഴത്തെ മെയിൻ പണി. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുക്കും. കഞ്ഞിയാകുമ്പോൾ കുറച്ച് സ്പൂണൊക്കെ അങ്ങോട്ട് വാരി കുടിക്കും കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരം എൻ്റെ എളുപ്പത്തിനും കുഞ്ഞിപ്പെണ്ണ് കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ. കിച്ചും നെത ഉണ്ടാവും കളിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അത് കണ്ടിട്ട് കുടിച്ചോളും. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിന് ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് നേരം നെതയും കിച്ചും കളിക്കണൊക്കെ നോക്കി നിന്ന് കുഞ്ഞിപ്പെണ്ണും അവൻ്റെ കൂടെ ഇങ്ങനെ കളിക്കാനൊക്കെ നിന്നപ്പോൾ ദാ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. 2 ദിവസം നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ ഈ മതിലിൻ്റെ സൈഡിൽ നട്ടേക്കുന്ന ചെടി ഭയങ്കരമായിട്ട് വാടി തളർന്ന് നിൽക്കണ പോലെ എനിക്ക് തോന്നിട്ടോ. അപ്പോൾ അവിടെ മാത്രം കുറച്ച് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മുടെ പറമ്പിൽ വാഴയും മറ്റേ ഓല പോലത്തെ ചെടിയൊക്കെ റോട്ടിൽ നട്ടിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ നടാൻ കേട്ടോ. വാപ്പ വന്ന് എല്ലാ ദിവസവും വണ്ടി എടുക്കുമ്പോൾ ഞങ്ങളുടെ വാഴ ഇതേ മറിയാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വാഴയിൽ മുട്ടി മുട്ടി. പിന്നെ ദാ വേറെ വാഴയൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മുളച്ചൊക്കെ വരണുണ്ട്. ഈ കാടിൻ്റെ ഉള്ളിലാണ് വാഴ നട്ടേക്കുന്നത്. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അർഷിച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ബാക്ക് സൈഡിൽ കുറച്ച് മുളക് പൊട്ടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് അവിടുത്തെ ചെടിയാണ് കേട്ടോ. നമ്മൾ റോട്ടിൽ നട്ടേക്കണ സെയിം ചെടിയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. പപ്പായ നല്ലപോലെ ഉണ്ടായി നിൽപ്പുണ്ട്. പിന്നെ ദേ കുറച്ച് മുളക് പൊട്ടിക്കാന്ന് പറഞ്ഞ് കിച്ചുവിനെ നിദാനെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങ് പോയിട്ടാ. കുഞ്ഞിപ്പെണ്ണും അതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ വൈകുന്നേരം ആണെങ്കിൽ പെട്ടെന്നാ ഇങ്ങനെ സമയം പോവാണ് കേട്ടോ. നെതാപ്പിക്ക് നാളെ എക്സാമാണ്, അതിൻ്റെ ഒരു ചൂടും അവൾക്കിപ്പം ഇല്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണും അതിൻ്റെ ഇടയിൽ നിന്ന് മുളകെല്ലാം പറിച്ച് തരുന്നുണ്ട്. ഒരുപാട് മുളക് ഉണ്ടായിട്ടുണ്ടായിട്ടോ. കുറേ വന്നവരും പോണവരൊക്കെ ഇങ്ങനെ പറിച്ച് കൊടുക്കും, പറിച്ച് കൊണ്ടുപോകും. പിന്നെ ഇതാ ഒരു മുരിങ്ങയുടെ ഇതൊക്കെ നട്ടിട്ടാണ് കേട്ടോ വർഷിച്ച് പോയത്. അങ്ങനെ ഇതാ അതും കുറച്ച് മുളച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ രാത്രി നല്ല കരിമീൻ കറിയും ബ്രെഡും ആവേറ്റിയതായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ ഒരു വീഡിയോയും കൂടി ഉണ്ടായിട്ടോ. അതെങ്ങോട്ടോ.